Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. Pramam episode നാൽപ്പത്തി ഒമ്പത്. സിദ്ധാർത്ഥ് തന്റെ ഓഫീസ് ക്യാബിനിലിരുന്ന് വീണ്ടും നീലിമയെക്കുറിച്ച് തന്നെ ഓർക്കുകയായിരുന്നു. അവൾ പറഞ്ഞതുപോലെ ആ ഫോട്ടോസ് ഫോട്ടോഷോപ്പ് ചെയ്തത് തന്നെയാണോ എന്നറിയാൻ അവന് അതിയായ ആഗ്രഹം തോന്നി. സിദ്ധാർത്ഥ് ഉടനെ ഹേമന്തിനെ ഫോണിൽ വിളിച്ചു. ഹലോ, നീ ആ ഫോട്ടോ എനിക്കൊന്ന് അയച്ചേ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ നീലിമയുടെയും സൂര്യയുടെയും ഫോട്ടോയെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായിട്ടും ഹേമന്ത് അറിയാത്ത മട്ടിൽ ചോദിച്ചു, ഏത് ഫോട്ടോ സിദ്ധു? ഹേമന്ത് തന്നെ കളിയാക്കുന്നതാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായിരുന്നു. പക്ഷേ ആ ഫോട്ടോ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ സ്വസ്ഥമായി ഇരിക്കാൻ വരെ സാധിക്കില്ല. സിദ്ധാർത്ഥ് വീണ്ടും പറഞ്ഞു, ഈ നീലിമയുടെ ഫോട്ടോ കാണിച്ചില്ലേ, അതയക്കാൻ, സിദ്ധാർത്ഥ് ആവർത്തിച്ചു. ഓ അതോ, അയക്കാം, ഹേമന്ത് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നിനക്കല്ലേ ഞാനത് കാണിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ലാന്ന് പറഞ്ഞ് ഇപ്പോ എന്താ വീണ്ടും കാണാൻ തോന്നുന്നുണ്ടോ? ഹേമന്ത് ചോദിച്ചു. നീ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട, എനിക്ക് വേറൊരു ആവശ്യത്തിനാണ്, അയക്കു വേഗം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഭാര്യയോടൊപ്പം സ്നേഹവുമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് കാണിക്കുന്നതാണല്ലേ? ഹേമന്ത് വീണ്ടും കളിയായി ചോദിച്ചു. ഹേമന്ത് നിർത്ത്, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, അയക്കുന്നുണ്ടോ? സിദ്ധാർത്ഥ് പറഞ്ഞു. എന്റെ പൊന്നോ, അയച്ചേക്കാം. നിന്നെ ആ പെണ്ണ് എങ്ങനെ സഹിക്കുന്നു ആവോ? സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. സിദ്ധാർത്ഥിനെ കൂടുതൽ കളിയാക്കിയാൽ എങ്ങനെ പ്രതികരിക്കുക എന്നറിയില്ല എന്ന് ചിന്തിച്ചതുകൊണ്ട് ഹേമന്ത് ഉടനെ ഫോൺ വെച്ചു. അവനെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്തു. സിദ്ധാർത്ഥ് ഫോട്ടോ തുറന്ന് സൂം ചെയ്തു നോക്കി. അത് എഡിറ്റ് ചെയ്ത ഫോട്ടോ തന്നെയാണെന്ന് അവനെ അപ്പോൾ ബോധ്യമായി. അവൻ ആശ്വാസത്തോടെ നീലിമയെ ഓർത്തു. അല്ല, ഇനി അവളെങ്ങാനും മനസ്സിലാക്കി കാണുമോ സൂര്യക്കൊപ്പം ഫോട്ടോ എടുത്തത് ഇഷ്ടമായില്ല എന്ന്? ഛേ, വേണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? സിദ്ധാർത്ഥ് സ്വയം ചോദിച്ചു. ആകെ ചമ്മിയതുപോലെ അവൻ ചിരിച്ചു. ഇതെല്ലാം ഓഫീസിലെ ചില സ്റ്റാഫുകൾ ശ്രദ്ധിച്ചിരുന്നു. തങ്ങളുടെ ബോസിനെ പെട്ടെന്നുണ്ടായ മാറ്റത്തിൽ അവർക്ക് അത്ഭുതം തോന്നി. അവർ സിദ്ധാർത്ഥ് ചിരിച്ചു കാണുന്നത് തന്നെ അപൂർവമായിരുന്നു. നീലിമ ഓഫീസിലിരുന്ന് സിദ്ധാർത്ഥിനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. അവൻ തന്നോടങ്ങനെ ദേഷ്യമൊന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ല എന്നും താൻ തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവൻ അതെല്ലാം മറന്നു കാണുമെന്നും അവൾ ആശ്വസിച്ചു. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അവൾക്ക് ഇഷ്ടമേ അല്ല. പക്ഷേ സിദ്ധാർത്ഥ് വളരെ പാവമാണെന്നും ഈയിടെയായി അവൾക്ക് തോന്നാറുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിന്റെ ഒരു മെസ്സേജ് അവളുടെ ഫോണിലേക്ക് വന്നു. സോറി എന്നായിരുന്നു അത്. ഇയാൾക്ക് നൂറായുസാണല്ലോ, എത്രയൊക്കെ കലിപ്പ് കാണിച്ചാലും ഉള്ളു ശുദ്ധമാണെന്ന് മല്ലികാമ്മ പറയുന്നത് വെറുതെയല്ല, നീലിമ പുഞ്ചിരിയോടെ ഓർത്തു. നീലിമ ഫോൺ മാറ്റിവെച്ച ശേഷം ജോലികളിൽ മുഴുകി. അപ്പോൾ അവളുടെ ക്യാബിനിലേക്ക് ഒരു പെൺകുട്ടി കയറി വന്നു. ഇരുപതിനടുത്തേ പ്രായമുണ്ടാവൂ. ട്രഡീഷണൽ വേഷത്തിൽ വളരെ സുന്ദരിയായിരുന്നു ആ പെൺകുട്ടി. നീലിമ ആളെ മനസ്സിലാവാത്തതുപോലെ നോക്കി. മേഡം, ഞാൻ പ്രിയങ്ക, രാവിലെ വിളിച്ചിരുന്നു. അസിസ്റ്റന്റ് വേക്കൻസിയുടെ കാര്യം അന്വേഷിച്ച് പ്രിയങ്ക സ്വയം പരിചയപ്പെടുത്തി. നീലിമയുടെ മുഖം അത് കേട്ട് തെളിഞ്ഞു. ഓ എസ്, ഓർക്കുന്നുണ്ട്, വരൂ, നീലിമ പറഞ്ഞു. പ്രിയങ്ക പുഞ്ചിരിച്ചുകൊണ്ട് ക്യാബിനിലേക്ക് കയറി വന്നു. നീലിമ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് മുന്നിൽ ചേറി ചെന്നിരുന്നു. നീലിമ അവളുടെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി സി വിയും സർട്ടിഫിക്കറ്റുകളും പരിശോധിച്ചു നോക്കി. ഡിഗ്രി കഴിഞ്ഞതേയുള്ളൂ അല്ലേ? നീലിമ ചോദിച്ചു. അതേ മേഡം, പ്രിയങ്ക പറഞ്ഞു. നീലിമ അവളുടെ സി വി ചെക്ക് ചെയ്ത് നോക്കി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഉം പ്രിയങ്ക, തന്റെ സി വി ഒക്കെ കൊള്ളാം. എനിക്ക് അധികം ചോദ്യങ്ങളൊന്നുമില്ല.
എച്ച് ആറുമായി ഒരു ഇന്റർവ്യൂ കൂടി കാണും. അതും കൂടി കഴിഞ്ഞാലേ ഫൈനലൈസ് ചെയ്യൂ കേട്ടോ, നീലിമ ആധികാരികമായി പറഞ്ഞു. ശരി മേഡം, പ്രിയങ്ക തലയാട്ടി. ആ പ്രിയങ്ക, ഈ കമ്പനിയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടാണല്ലോ വന്നത് അല്ലേ? ടീമിൽ സെലക്ട് ആയാൽ ഇവിടെ അധികവും മോഡൽസിനെ അസിസ്റ്റന്റ് ചെയ്യാനൊക്കെയുള്ള ജോലിയെ കാണുള്ളൂ. പക്ഷേ അതത്ര എളുപ്പവുമായിരിക്കില്ല. സൂര്യ എന്നൊരു മോഡലുണ്ട് നമ്മുടെ ടീമിൽ. അവന്റെ എല്ലാ കാര്യങ്ങളും പ്രിയങ്ക ശ്രദ്ധിക്കണം. സി വി കണ്ടാൽ എച്ച് ആർ ഇംപ്രസ് ആവുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായി പറഞ്ഞു തരുന്നത്. അത് കേട്ട് പ്രിയങ്കയുടെ മുഖം തെളിഞ്ഞു. മനസ്സിലായി മേഡം, പ്രിയങ്ക പറഞ്ഞു. എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. എപ്പോഴാണ് ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്യേണ്ടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓവർ ടൈമൊക്കെ വർക്ക് ചെയ്യേണ്ടി വരും. വർക്ക് പ്രഷർ നന്നായി ഉണ്ടാവും. ചിലപ്പോൾ ഏത് നിമിഷം എവിടേക്ക് വേണമെങ്കിലും പോകേണ്ടി വരും ഷൂട്ടിങ്ങിന് മറ്റുമായി. സെറ്റ് എവിടേക്കോ ആവുമെന്ന് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. ഇതിനൊക്കെ ഓക്കെ ആണോ? നീലിമ ചോദിച്ചു. ഓക്കെ മേഡം, എനിക്കതിന് പറ്റുമെന്ന് തോന്നിയത് കൊണ്ടാണ് അപ്ലൈ ചെയ്തത് തന്നെ, പ്രിയങ്ക പറഞ്ഞു. അവളുടെ ആത്മവിശ്വാസം നീലിമയ്ക്ക് വളരെ ഇഷ്ടമായി. അവൾ ഉടനെ പറഞ്ഞു, എന്നാൽ പ്രിയങ്ക വരൂ, ഞാൻ എച്ച് ആറുമായി ഇന്റർവ്യൂ സെറ്റ് ചെയ്യാം. നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക എഴുന്നേറ്റു. അവൾക്കൊപ്പം നീലിമ എഴുന്നേറ്റു. രണ്ടുപേരും ക്യാബിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സൂര്യ അവിടേക്ക് വന്നു. അവനെ കണ്ട് പ്രിയങ്ക അമ്പരന്ന മട്ടിൽ അവനെ നോക്കി. പ്രിയങ്ക കണ്ടപ്പോൾ സൂര്യയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ആ സൂര്യ, ഇതാണ് ഞാൻ പറഞ്ഞ ആള്, നീലിമ സൂര്യ നോക്കി പറഞ്ഞു. സൂര്യ അപ്പോൾ പ്രിയങ്കയെ നോക്കി ഹായ് എന്ന് പറഞ്ഞു. അവന്റെ മുഖം മാറിയത് നീലിമ ശ്രദ്ധിച്ചിരുന്നു. ഹായ് സാർ, പ്രിയങ്കയും അമ്പരപ്പ് മറച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി സൂര്യ, ഞാൻ പ്രിയങ്കയുടെ ഇന്റർവ്യൂ സെറ്റ് ചെയ്തിട്ട് വരാം. നീലിമ അതും പറഞ്ഞിട്ട് മുന്നോട്ട് പോയി. പ്രിയങ്കയെ എച്ച് ആറിന്റെ അടുക്കൽ ഏൽപ്പിച്ച ശേഷം നീലിമ തിരികെ സൂര്യയുടെ അടുത്തേക്ക് വന്നു. സൂര്യ എന്തോ ആലോചനയിലായിരുന്നു. സൂര്യയുടെ മുഖം ശ്രദ്ധിച്ച നീലിമ ചോദിച്ചു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? നീലിമ ചോദിച്ചത് കേട്ട സൂര്യ മിണ്ടാതെ അവളെ ഒരു നിമിഷം നോക്കി. അവൻ എന്തോ ആലോചിക്കുകയാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ വീണ്ടും ചോദ്യം ആവർത്തിച്ചു, നീ പറ, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല മേഡം, സൂര്യ പറഞ്ഞു. പക്ഷേ അവൻ എന്തോ മറയ്ക്കുന്നത് പോലെ നീലിമയ്ക്ക് തോന്നിയിരുന്നു. അവനെ കൂടുതൽ നിർബന്ധിച്ച് ആ കാര്യം അറിയാൻ അവൾ ആഗ്രഹിച്ചില്ല. സൂര്യ പിന്നീട് അവന്റെ ജോലികളിൽ മുഴുകി. നീലിമ അവളുടെ ക്യാബിനിലേക്ക് പോയി. ജോലികൾ ഒതുങ്ങിയ ശേഷം നീലിമ ക്യാബിൻ വിട്ട് പുറത്തേക്കിറങ്ങി. പ്രിയങ്കയുടെ ഇന്റർവ്യൂ കഴിഞ്ഞു കാണുമെന്നും അവൾ പോയി കാണുമെന്നും നീലിമയ്ക്ക് തോന്നി. അതിന്റെ അപ്ഡേറ്റ് അറിയാനും കൂടിയായിരുന്നു നീലിമ ക്യാബിൻ വിട്ടിറങ്ങിയത്. അപ്പോൾ എതിരെ സാം അലക്സ് വരുന്നുണ്ടായിരുന്നു. നീലിമയെ കണ്ടപാടെ അയാൾ തന്റെ കയ്യിലിരുന്ന ഫയൽ മറച്ചു കളഞ്ഞു. അതൊരു ആർട്ട് ബ്രാൻഡിന്റെ നെയിമിലുള്ള ഫയലായിരുന്നു. നീലിമ സംശയത്തോടെ അവനെ നോക്കി. സാം അലക്സ് ഒന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോകാനുള്ള തിരക്കിലായിരുന്നു. അല്ല സാം അലക്സ്, നിങ്ങളെ കണ്ടിട്ട് കുറെ ദിവസമായതുപോലെ ഉണ്ടല്ലോ, നാട്ടിലില്ലായിരുന്നോ? നീലിമ പുച്ഛത്തോടെ ചോദിച്ചു. അവൾ തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായ സാം അലക്സ് തിരികെ ഒന്നും പറയാതെ അവളെ നോക്കി. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. നീലിമയുടെ കാര്യത്തിൽ പോലീസ് സ്റ്റേഷൻ വരെ കയറി കിരൺ പോലും അവൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ല. നീലിമയ്ക്ക് പിന്നിൽ പിടിപാടുള്ള ആരോ ഉണ്ടെന്ന് കിരണിന് സംശയമുള്ളതുപോലെ സൂചിപ്പിക്കുകയും ചെയ്തു. വലിയ ബന്ധങ്ങളുള്ള കിരൺ പോലും അങ്ങനെ ചെയ്യുമ്പോൾ താൻ വെറുതെ നീലിമയെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ഇപ്പോൾ പണി മേടിക്കണ്ട എന്നും സാം അലക്സ് ചിന്തിച്ചു.
അവൻ പോവാനൊരുങ്ങി. അല്ല, സാധാരണ നൂറ് നാവാണല്ലോ മിസ്റ്റർ സാം അലക്സിന്, ഇന്നത് എന്തു പറ്റി? നീലിമ വീണ്ടും ചോദിച്ചു. അത്രയൊക്കെ സംസാരിച്ചിട്ടും സാം അലക്സ് ഒരക്ഷരം തിരികെ പറഞ്ഞില്ല. സാധാരണ അയാൾ അങ്ങനെയല്ല. അവന്റെ ആ മാറ്റം അവൾക്ക് അത്ഭുതമായി തോന്നിയിരുന്നു. എനിക്കിത്തിരി ജോലിയുണ്ട്, വഴിയിൽ നിന്ന് മാറൂ. സാം അലക്സ് വീണ്ടും നീലിമയെ കടന്നു പോകാൻ ശ്രമിച്ചു. അവൾ അയാൾക്ക് മുന്നിൽ കയറി നിന്നു. അപ്പോൾ അയാളുടെ ഫയലിൽ ധ്യാനിന്റെ ചില ഫോട്ടോകൾ അവൾ ശ്രദ്ധിച്ചിരുന്നു. അത് കാണാത്ത മട്ടിൽ നീലിമ ഉടനെ പറഞ്ഞു, ജോലി എനിക്കുമുണ്ട്. അല്ല സാം അലക്സ്, ഇപ്പോൾ തീരെ ഉറക്കം കുറവാണെന്ന് തോന്നുന്നല്ലോ. കുറ്റബോധം കാണുമല്ലേ? അത്രത്തോളം ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ലോ പലരോടും. നീലിമ അർത്ഥം വെച്ച് പറഞ്ഞത് കേട്ട സാം അലക്സിന്റെ മുഖം കോപം കൊണ്ട് തുടുത്തു. പക്ഷേ അവളോടൊന്നും അവൻ പറയാൻ നിന്നില്ല. നീലിമ പക്ഷേ വിടാനുള്ള ഭാവമില്ലായിരുന്നു. എന്തേ ഇപ്പൊ ഒന്നും പറയാനില്ലേ? നീയൊക്കെ എത്ര പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടാവും എന്നെ കൊടുക്കാൻ നോക്കിയതുപോലെ. നീലിമ പെട്ടെന്ന് ആ കാര്യം പറഞ്ഞത് കേട്ട സാം അലക്സ് അസ്വസ്ഥനായതുപോലെ തോന്നി. എവിടെ പോയി നിന്റെ ബോസ് കിരൺ? നാട് വിട്ടോ? സ്റ്റേഷനിലൊക്കെ ആയിരുന്നു എന്ന് കേട്ടല്ലോ, നീലിമ പറഞ്ഞു. സത്യത്തിൽ കിരണും സാമും വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമെന്ന് അവൾക്കുള്ളിൽ നല്ല ഭയമുണ്ടായിരുന്നു. അത് അവർ തിരിച്ചറിയാതിരിക്കാനാണ് നീലിമ സാം അലക്സിനോട് അത്രയും ധൈര്യത്തോടെ സംസാരിച്ചത്. സാം അലക്സ് വഴി അത് കിരൺ അറിയുമെന്ന് അവൾക്കറിയാം. തനിക്ക് പിന്നിൽ അധികാരവും സ്വാധീനമുള്ള ആരോ ഉണ്ടെന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു നീലിമയുടെ സംസാരം. അത് സാം അലക്സ് പ്രതീക്ഷിച്ചില്ല. അവൾ ഭയന്ന് വിറച്ചാവും മുന്നിൽ വരികയെന്ന് എന്നായിരുന്നു അയാളുടെ വിചാരം. നീലിമ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ധൈര്യമായി സംസാരിക്കണം എന്നുണ്ടേൽ അവൾക്ക് പിന്നിൽ കിരൺ പറഞ്ഞതുപോലെ ആരോ ഉണ്ടെന്ന് അവന് തോന്നി. ആരെ കണ്ടിട്ടാടി നീ നിഗളിക്കുന്നത്? സാം അലക്സ് ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്തായാലും നിന്നെ പോലെ നിഗളിക്കേണ്ട കാര്യമൊന്നും ഇല്ല മിസ്റ്റർ സാം അലക്സ്, നീലിമ പറഞ്ഞു. സാം അലക്സിന് തനിക്ക് അടി കിട്ടിയതുപോലെയാണ് അവളത് പറഞ്ഞപ്പോൾ തോന്നിയത്. നീലിമ അവനെ തന്നെ രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, നീയൊക്കെ കാണിച്ച ചീപ്പ് ഷോയൊക്കെ എനിക്ക് നന്നായി അറിയാം. നിന്നെയും കേസിൽപ്പെടുത്താൻ അറിയാഞ്ഞിട്ടല്ല. നിന്റെ ബോസില്ലേ ആ കിരൺ, അവനും നീയും ഒരേ ടീമാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. നീ കലക്കി തന്ന ഡ്രിങ്ക്സ് കുടിച്ചിട്ടാണ് ബോധം പോയതെന്ന് മനസ്സിലായതാ. നിന്നെയൊക്കെ വിശ്വസിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. നിങ്ങൾക്കുള്ളത് വഴിയെ വരുന്നുണ്ട്. ഓഫീസിൽ ഇക്കാര്യം പരസ്യമാക്കിയിലുണ്ടല്ലോ, നിന്ന് നാറും താൻ. എന്റെ മുന്നിൽ നിന്ന് പോടോ, നീലിമ അരിശത്തോടെ പറഞ്ഞു. സാം അലക്സ് അവളെ രൂക്ഷമായി നോക്കിയ ശേഷം അവിടെ നിന്നും പോയി. അവന്റെ ഉള്ളിൽ അവളോടുള്ള പക വീണ്ടും കൂടി. നീലിമ അപ്പോൾ അവന്റെ കയ്യിലുള്ള ഫയലിന്റെ കാര്യമായിരുന്നു ചിന്തിച്ചത്. അതിൽ പ്രമുഖ കോസ്മെറ്റിക് ബ്രാൻഡിന്റെ പേരും ധ്യാനിന്റെ ഫോട്ടോയും വീണ്ടും വീണ്ടും ഓർത്തു നോക്കി. സാം അലക്സ് എന്തിനാണ് തന്നിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിച്ചത് എന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. അവളുടനെ ഫോൺ എടുത്ത് ആ ബ്രാൻഡിന്റെ പേര് സെർച്ച് ചെയ്തു. ആ കോസ്മെറ്റിക് ബ്രാൻഡ് പുതിയൊരു മോഡലിനെ തേടുന്നുണ്ട് എന്ന് എന്ന പരസ്യം അവരുടെ വെബ്സൈറ്റിൽ ഫീച്ചർ ചെയ്തിരുന്നു. അതിലേക്ക് ധ്യാനിനെ അയക്കാനാണ് സാം അലക്സ് ശ്രമിക്കുന്നത്. ആ അവസരം ധ്യാനിനെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തന് കിട്ടിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് സൂര്യക്ക് കിട്ടണം. സാം അലക്സിന്റെ ടീം നേരിട്ട് ഇടപെട്ടതുകൊണ്ട് സൂര്യക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. ആ കമ്പനി ഇങ്ങോട്ട് വന്ന സൂര്യയോട് അവരുടെ മോഡൽ ആവാമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അതിന് എന്താണ് വഴിയെന്ന് നീലിമ ചിന്തിച്ചു നോക്കി. മേക്കപ്പ് ഇല്ലാതെ അയച്ചു തരുന്ന ഫോട്ടോയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് അവസരമെന്ന് ഫീച്ചർ ചെയ്തിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു ഐഡിയ തോന്നി. നീലിമ വേഗം വെബ്സൈറ്റിൽ നിന്ന് ഡീറ്റെയിൽസ് എടുത്തു. എന്നിട്ട് സൂര്യ കാണാൻ ഓടി. നീലിമ കിതച്ചുകൊണ്ട് വരുന്നത് കണ്ട സൂര്യ അവളെ നോക്കി. എന്തു പറ്റി മേഡം? സൂര്യ ചോദിച്ചു. അവൻ മേക്കപ്പ് ഇല്ലാതെ ഒരു കാഷ്വൽ ഡ്രസ്സ് ധരിച്ചായിരുന്നു നിന്നിരുന്നത്. ആ വേഷത്തിൽ അവൻ ഭയങ്കര സുന്ദരനായിരുന്നു. നീലിമ ഉടനെ അവന്റെ കുറെ ഫോട്ടോസ് എടുക്കാൻ ശ്രമിച്ചു. എന്താ മേഡം പെട്ടെന്ന്? സൂര്യ ചോദിച്ചു.
കാര്യമൊക്കെ പിന്നെ പറയാം, നീ ഒന്ന് പോസ്റ്റ് ചെയ്തേ, നീലിമ പറഞ്ഞു. അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. കുറച്ച് ഫോട്ടോസ് എടുത്ത് എഡിറ്റ് പോലും ചെയ്യാതെ നീലിമ ഫേസ്ബുക്കിൽ ആ കമ്പനിയെ ടാഗ് ചെയ്ത ശേഷം പോസ്റ്റ് ചെയ്തു. അങ്ങനെയെങ്കിലും അവർ സൂര്യയെ കാണട്ടെ എന്നായിരുന്നു അവളുടെ ലക്ഷ്യം. സൂര്യ, പുതിയൊരു ചാൻസ് വന്നിട്ടുണ്ട്. സെലക്ട് ആയാൽ നീ രക്ഷപ്പെട്ടു. പ്രമുഖ മോഡൽ ലക്ഷ്മിയൊക്കെയാണ് നിനക്ക് പേരായിട്ട് വരുന്നത്. ആ സാമലക്സ് അവരുടെ ടീമിലെ ധ്യാനെയോ ദിലീപിനെയോ അയക്കുന്നതിന് മുന്നേ നിന്നെ അവർ കാണണം. അതിനാണ് ഈ ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്തത്, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. അവളുടെ ആ ഉത്സാഹം കണ്ട സൂര്യയ്ക്ക് സന്തോഷം തോന്നി. നീലിമ തനിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഓർത്തപ്പോൾ അവന് അവളോട് എന്ത് പറയണം എന്ന് തന്നെ അറിയില്ലായിരുന്നു. നീലിമ ആകാംക്ഷയോടെ ഫോണിൽ തന്നെ നോക്കിയിരിപ്പായിരുന്നു. പക്ഷേ കോസ്മെറ്റിക് കമ്പനിയിൽ നിന്ന് യാതൊരു റെസ്പോൺസും വന്നില്ല. അതോടെ അവൾക്ക് നിരാശ തോന്നി. അവൾ സൂര്യ കുറച്ച് ഫോട്ടോസ് മെയിൽ ചെയ്തു. അവളുടെ നിരാശ ശ്രദ്ധിച്ച സൂര്യ പറഞ്ഞു, സാരമില്ല മേഡം, അവസരം ഇനിയും വരുമല്ലോ. അത് കേട്ട് നീലിമ അവനെ നോക്കി. അവസരങ്ങൾ വരും, പക്ഷേ ഇതുപോലുള്ളത് വരില്ല സൂര്യ. നിനക്കിത് കിട്ടും, നോക്കിക്കോ, നീലിമ പറഞ്ഞു. അവളുടെ ആത്മവിശ്വാസം തകർക്കാൻ തോന്നാതിരുന്നത് കൊണ്ട് സൂര്യ പിന്നെ ഒന്നും പറഞ്ഞില്ല. അവൾ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ട് ആകാംക്ഷയോടെ നഖം കടിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.